Hello, good morning. ഇപ്പോൾ സമയം 3:30, 3:25. സാധാരണ ഞാൻ 3:40-നാണ് എൻ്റെ അലാറം. 3:40-ന് അലാറം അടിച്ചു ഒരു 3:45, 4 മണിക്കാണ് ഞാൻ എഴുന്നേൽക്കാറ്. ഇന്ന് ആക്ച്വലി 2:30 മുതൽ ചുമ്മാ ഉറക്കമേ വരുന്നില്ല, മിണ്ടാതെ കിടക്കാണ്. ഞാൻ വിചാരിച്ചു 3:30 ആയല്ലോ, എഴുന്നേറ്റ് പണി തുടങ്ങാണ്. വലിയ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, എന്നാലും കുറച്ച് കുറച്ച് പണിയുണ്ട്. അപ്പോൾ നേരെ അടുക്കളയ്ക്ക് വന്നു. അപ്പോൾ എൻ്റെ മുടിയൊക്കെ എന്തോ പോലെ ഇരിക്കുകയാണ്, കുഴപ്പമില്ല. ഇനി നമുക്ക് ഓരോരോ പണികളായിട്ട് അങ്ങോട്ട് തുടങ്ങാം. ഓക്കെ, അപ്പം ഞാൻ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്നുള്ളത് കാണിക്കാം കേട്ടോ. ഞാൻ അടുക്കളയിൽ വന്നിട്ടുള്ള ആദ്യം ചെയ്യുന്ന പണി ചോറിനുള്ള വെള്ളം എടുത്ത് വെക്കും. പിന്നെ ഒരു കട്ടൻ അല്ലെങ്കിൽ ചൂടുവെള്ളം ഉണ്ടാക്കും. ചൂടുവെള്ളം, അതായത് തിളപ്പിച്ചത് രാത്രി ഉണ്ടെങ്കിൽ അതിനൊരു ചെറിയ ചൂടുണ്ടല്ലോ, അതുണ്ടെങ്കിൽ അത് കുടിക്കും. ഇല്ല എങ്കിൽ കട്ടൻ ചില ദിവസം ഉണ്ടാക്കും. ഇന്നെനിക്ക് കട്ടൻ കുടിക്കാനുള്ള മൂടാണ്. അപ്പം വെള്ളം വെച്ചിട്ട് കട്ടൻ ഉണ്ടാക്കാം. ആക്ച്വലി ഇതിൻ്റെ ഇടയിൽ കുഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് പാല് കാച്ചി കൊടുത്തിട്ടുണ്ടായിരുന്നു. പാല് രാത്രി ചോറ് കഴിച്ചിട്ടില്ല, ചോറ് കഴിക്കാതെ കിടന്നു. അപ്പോൾ അവൻ പാല് പാല് പറഞ്ഞപ്പോൾ അവന് പാല് കാച്ചി കൊടുത്തു. അപ്പോൾ പാത്രം കഴുകാനുണ്ട്, കഴുകിയിട്ട് കട്ടൻ വയ്ക്കാം. ശരിക്കും രാവിലെ തന്നെ മധുരം ഇട്ട, അതായത് പഞ്ചസാര ഇട്ട കട്ടൻ ഒക്കെ കുടിക്കുന്നത് നല്ലതല്ല ശരീരത്തിന്. കാരണം രാവിലെ നമ്മൾ ഫുഡൊന്നും കഴിക്കാതെ ഫസ്റ്റ് കൊടുക്കുന്നത് തന്നെ ഈ ഷുഗറല്ലേ. പക്ഷേ എനിക്ക് തൊണ്ട ഭയങ്കര കരകരക്കുന്നു, ശ്വാസം മുട്ടുന്ന പോലെയൊക്കെ തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഇന്ന് കട്ടൻ കുടിക്കാൻ, കാരണം ഒരു ചൂട് കിട്ടാൻ വേണ്ടിയിട്ട്. എല്ലാ ദിവസവും ചെയ്യാത്ത പരിപാടിയാണ്. അല്ലെങ്കിൽ രാത്രിയാണ് കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കുക. അപ്പോൾ അതിൻ്റെ തന്നെ വെള്ളം രാവിലെ ഒരു ഇളം ചൂടിലുണ്ടാവും, അതായിരിക്കും കുടിക്കുന്നുണ്ടാവുക. ഇതിപ്പോൾ ഇങ്ങനെ തോന്നിയത് കൊണ്ട് കുടിക്കാം. നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്.
അലാറം. ഞാൻ പേടിച്ചു പോയി. ആരിപ്പോൾ രാവിലെ വിളിക്കുന്നത്? ഇത്ര രാവിലെ വിളിക്കുന്നതല്ല, 3:40. എന്നോട് എൻ്റെ വീട്ടുകാരായാലും ചോദിക്കുന്നൊരു കാര്യമാണ്, ഇത്രയും രാവിലെ എന്തിനാ നേരത്തെ എഴുന്നേൽക്കുന്നതെന്ന്. ഇങ്ങനെ ഹറിബറിയായിട്ട് പണി ചെയ്യുന്നത് ഇഷ്ടമല്ല. ഇതാകുമ്പോൾ അപ്പം ചായ കുടിച്ച് നമുക്ക് ആസ്വദിച്ച് മെല്ലെ പണികളൊക്കെ ചെയ്യാം. ടൈമിന് കഴിയുകയും ചെയ്യും. ആവശ്യത്തിന് ഉറക്കമുണ്ട്. പിന്നെന്താ നേരത്തെ എൻ്റെ കുഴപ്പമൊന്നുമില്ല. നേരത്തെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാനൊരു 4 മണിക്ക് പണി തുടങ്ങിയ ഒരു 5:15 5:30 ആകുമ്പോഴത്തേൻ്റെ പണി കഴിഞ്ഞിട്ട് ഞാൻ നടക്കാൻ വേണ്ടി പോയിരുന്നു ടെറസിൻ്റെ മേലെ. റോഡിൽ പോവില്ല, റോഡിൽ ആനയും പുലിയൊക്കെ ഉള്ളതുകൊണ്ട് പോവില്ല. അല്ലാതെ പോകുമായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് ആ പരിപാടിയില്ല, വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഇന്ന് എഴുന്നേറ്റപ്പോൾ ഭയങ്കര എന്തൊരു ശ്വാസം മുട്ടൽ. അപ്പം ഇങ്ങനെ കുടിച്ച് കുറച്ച് നേരം റിലാക്സ് ആയിട്ടില്ല. എനിക്ക് തോന്നുന്നു എല്ലാ അമ്മമാർക്കും വരുന്നൊരു കൺഫ്യൂഷനായിരിക്കും, അല്ലെങ്കിൽ അടുക്കള ഡ്യൂട്ടി നോക്കുന്ന എല്ലാവർക്കും വരുന്ന കൺഫ്യൂഷനായിരിക്കും ഈ രാവിലെ എന്താ വെക്കുക, ഉച്ചയ്ക്ക് എന്താ വെക്കുക എന്നുള്ളൊരു ഡൗട്ട്. ഞാനും ഇപ്പം അതിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലേക്ക് മാവുണ്ട്, അപ്പം ഞാൻ വിചാരിച്ചു ദോശ വെച്ചിട്ട് തേങ്ങയില്ല, ചട്നി, ചമ്മന്തി, ചട്നി, തക്കാളി ചട്നിയോ ഉള്ളി ചമ്മന്തിയോ അങ്ങനെ എന്തെങ്കിലും വെക്കണം. ആൻഡ് ഉച്ചക്കത്തേക്കിനുള്ളത് ഫ്രിഡ്ജ് തുറന്ന് നോക്കണം, എന്താണ് ഫ്രിഡ്ജിനകത്തുള്ളതെന്ന് നോക്കണം, എന്നിട്ട് വേണം ഉണ്ടാക്കാൻ. അപ്പോൾ ചായ കുടിച്ചിട്ട് അത് നോക്കണം. നീണ്ട പരതലിന് ശേഷം എനിക്ക് ആകെ ഫ്രിഡ്ജിൽ നിന്ന് കിട്ടിയത് വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്കയും 2 തക്കാളി. കാരണം അതിനകത്താകെ വെണ്ടയ്ക്ക, വഴുതനങ്ങ, ക്യാബേജല്ലല്ലോ, റാഡിഷില്ലേ, മുള്ളങ്കി, പിന്നെ അതിൻ്റെ ഒരു വഴുതനങ്ങ പറഞ്ഞല്ലോ, ക്യാരറ്റ്, ഈ 4 സാധനം അതിനകത്തുള്ളൂ. ഈ റാഡിഷൊക്കെ വെച്ചിട്ട്, അതായത് ഈ മുള്ളങ്കി വെച്ചിട്ട് എന്തുണ്ടാക്കാനാ, സാമ്പാറല്ലാതെ എന്തുണ്ടാക്കാനാ എനിക്കറിയത്തില്ല, റെസിപ്പീസൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു വെണ്ടയ്ക്ക വെച്ചിട്ട് വെണ്ടയ്ക്ക പുളി. പാലക്കാടുകാരുടെ ഒരു സ്റ്റൈലുണ്ട് വെണ്ടയ്ക്ക പുളി. പക്ഷേ ആ സ്റ്റൈലൊന്നുമല്ല ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ ഏതോ സ്റ്റൈലിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ എൻ്റെ സ്റ്റൈലാണ്, സ്നേഹ സ്റ്റൈലിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതുണ്ടാക്കാം. പിന്നെ മാവെടുത്ത് ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട്. മാവ് വെച്ചിട്ട് ദോശ ഉണ്ടാക്കണം. ഇത് നമ്മുടെ ഇത് തിളച്ചു. അപ്പോൾ കുറച്ച് നേരം ഞാൻ തുറന്ന് വെച്ചിട്ട് തിളപ്പിക്കും. അപ്പോൾ അത് കറക്റ്റ് വേവിന് കിട്ടും. പിന്നെ മറ്റേ റൈസ് കുക്കറിൽ ഇറക്കി വയ്ക്കും. അപ്പോൾ അത് കറക്റ്റ് വേവിനാവും. അത്ര പണി ചെയ്ത് നമ്മുടെ ഒരു ദിവസത്തെ പണിയേ കഴിഞ്ഞു. ജസ്റ്റ് 1.5 hour. ഒരു ദിവസം 1.5 മണിക്കൂർ രാവിലെ എണീറ്റ് പണി ചെയ്താൽ അന്നത്തെ ദിവസം ഫുള്ള് ഫ്രീ ആയിട്ടിരിക്കുക. രാവിലെ എണീറ്റ് പണി ചെയ്താൽ നമുക്ക് മടുപ്പില്ലാതെ പണിയെടുക്കാൻ പറ്റും. ഈ വെയിൽ വന്നിട്ട് അടുക്കളയ്ക്ക് വെയിൽ വന്നു കഴിഞ്ഞ ശേഷം എന്നെ പണിയെടുക്കാൻ എന്നെ കിട്ടത്തില്ല. സത്യം പറയാം, എനിക്ക് വെണ്ടയ്ക്ക തേങ്ങ അരച്ച് നമ്മുടെ ഈ തീയൽ വെക്കില്ല, അത് മാത്രമേ അറിയത്തുള്ളൂ. തേങ്ങയില്ലാത്ത കറി വെക്കുന്ന ആദ്യമായിട്ട് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുള്ള സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഉള്ളി ഞാൻ വെച്ചിട്ടുണ്ട്, തക്കാളി അരിയാൻ വെച്ചിട്ടുണ്ട്, വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് മസാലയൊക്കെ വാരിയിടാമെന്ന് വിചാരിക്കുന്നു. എങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞൂടാ. രണ്ടും കൽപ്പിച്ച് ചട്ടി വെച്ചിട്ടുണ്ട്. എണ്ണയൊക്കെ ഒഴിക്കാം. എന്തായാലും ഞാൻ ഇതിൻ്റെ റെസിപ്പി കാണിച്ചു തരും. ഞാൻ എന്ത് തേങ്ങയാണ് ചെയ്യാൻ പോകുന്നതെന്നുള്ളത് നോക്കാം. ഐശ്വര്യമായി നമുക്കിതിനകത്തേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് കടുകിടാം. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകിന് പൊട്ടി വരട്ടെ കേട്ടോ. നമുക്കിതിനകത്ത് വറ്റൽമുളക് നല്ല ചൂടായ വറ്റൽമുളകിടാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകത്തേക്ക് നമുക്കിനി വെണ്ടയ്ക്ക, നമ്മൾ അരിഞ്ഞ വെച്ച വെണ്ടയ്ക്ക കൂടി ഇട്ട് കൊടുക്കാം. ഐശ്വര്യമായിട്ട് ഞാൻ വെണ്ടയ്ക്ക ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായി വഴറ്റി എടുക്കാം. ഇത് അത്യാവശ്യം ഒന്ന് മൂക്കാൻ വേണ്ടി വെക്കാം. കാരണം അല്ലെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴത്തേന് ഭയങ്കര പശപശപ്പ് വരും. അപ്പോൾ അത് അത്യാവശ്യം ഒന്ന് നല്ലോണം മൂക്കാൻ വേണ്ടി നമുക്ക് വെക്കാം. ഒന്നായി വന്നപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്ര നേരം നമ്മൾ ഉപ്പിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ പുളി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ പിഴിയുന്ന പുളിയെ സാമ്പാറിനൊക്കെ ഉപയോഗിക്കുന്ന പുളി, ആ പുളിയുടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഏകദേശം റെഡി ആയിട്ടുണ്ട്. അത് അടച്ചു വെച്ചു. ഇനി അതൊന്ന് വെന്ത് വരണം. ഇപ്പോൾ കഴിച്ച് നോക്കുമ്പോൾ ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, മോശമൊന്നുമില്ല, ടേസ്റ്റുണ്ട്. ഇനി വെന്ത് കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. എന്തായാലും ഇനി ദോശ ഉണ്ടാക്കണം. സമയം 4:45, 4:30 ആവാറായി. 5 മണിയൊക്കെ ആകുമ്പോൾ പപ്പ പോകും, ജോലിക്ക് പോകും. പപ്പേനെ ഒരു 4:45 ആകുമ്പോൾ വിളിക്കണം. അപ്പോൾ പപ്പയ്ക്ക് വേണ്ടി ദോശയും ചമ്മന്തി ഉണ്ടാക്കണം. അപ്പോൾ പെട്ടെന്ന് ഇനി ആ പണി കൂടി പെട്ടെന്ന് തീർക്കാം. ദോശ അവസാനത്തെ ദോശയാണേ, വേറെല്ലാം കഴിഞ്ഞു. ഇത് അവസാനത്തെ ദോശ. ഇതാണ് നമ്മുടെ വെണ്ടയ്ക്ക കറിയുടെ അവസാന ഭാഗം. കൊള്ളാം, നല്ലതാണ്, കുഴപ്പമില്ല, നല്ല ടേസ്റ്റുണ്ട്.
നല്ല ചൂട് ചോറിൻ്റെ കൂടെ അടിപൊളിയായിരിക്കും. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, വെറുതെ പറയല്ല, ശരിക്കും നന്നായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് കറിയൊക്കെ വയ്ക്കാം. അവസാനമായിട്ട് നമുക്ക് വെക്കാനുള്ളത് ചമ്മന്തി, മറ്റേ ഉള്ളി ചമ്മന്തിയാണ് വെക്കാൻ പോകുന്നത്. അവിടെ ഞാൻ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകാൻ വെച്ചു. ഇനി എണ്ണ ഒഴിക്കുക, ജസ്റ്റ് ഈ ഉള്ളി ഇടുക, പിന്നെന്താ മുളക് പൊടി ഇടുക, വഴട്ട് ഓഫ് ചെയ്ത് വെക്കുക, ചൂടാറുമ്പോൾ എടുത്തടിക്കുക, അത്രയേ ഉള്ളൂ. ഉപ്പിടുക, അത്രയേ ഉള്ളൂ. പിന്നെ പണികളൊക്കെ കഴിഞ്ഞു. എൻ്റെ പണിയൊക്കെ കഴിഞ്ഞാൽ തന്നെ എൻ്റെ അടുക്കളയുടെ പഴം ഇത്രയേ ഉള്ളൂ. അത്ര വൃത്തികേടൊന്നുമില്ല. ഞാൻ ഒരുപാട് പാത്രങ്ങളൊന്നും എടുക്കാറില്ല, അത്ര വൃത്തികേടൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. ഇനി ഇപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് പപ്പനെ വിളിച്ചിട്ട് പപ്പനെ പറഞ്ഞിടാം. പാത്രങ്ങൾ കഴുകാനുണ്ട്. ഇനി ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാനുണ്ട്. നമ്മുടെ അടുക്കള ഇപ്പോൾ അതാ എല്ലാ പണിയും കഴിഞ്ഞ് ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു അടുക്കള കാണുമ്പോൾ തന്നെ നമുക്കൊരു അടുത്ത പണി ചെയ്യാൻ തോന്നും, കാരണം വൃത്തിയായിട്ടിരിക്കുന്നത്. സാധാരണ ദിവസങ്ങളിൽ എന്തെങ്കിലും കറി തോരനൊക്കെ വെക്കുന്നതാണ്. ഇന്ന് നമ്മുടെ വീട്ടിൽ പച്ചക്കറി ഇല്ലാത്തതുകൊണ്ട് ഈ കറി കൊണ്ട് ഒതുക്കി. ഇനി പപ്പടം അങ്ങനെ എന്തെങ്കിലും വറുത്ത്, അല്ലെങ്കിൽ മുട്ട പൊരിക്കുക, അങ്ങനെ എന്തെങ്കിലും ആ ടൈമിൽ ചെയ്താൽ നമുക്ക് ഉച്ചയൂണിനുള്ളത്. അങ്ങനെ ഉച്ച വരെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ്. ഇനി കറി ബാക്കിയുണ്ടോ ഇല്ലെന്ന് വെച്ചിട്ടാണ് രാത്രിത്തേക്ക് ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പം ഇനി ഒരു 7 മണി വരെ, രാത്രി 7 മണി വരെ അടുക്കളയിൽ കയറേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ ബൈ. എല്ലാ പണിയും പണി കഴിഞ്ഞ് നമുക്ക് റെസ്റ്റ് എടുക്കാം.
കഴിഞ്ഞിട്ട് ഞാൻ വന്ന് കിടന്നിട്ട് സുഖമായി ഉറങ്ങി. ഉറങ്ങി എണീറ്റപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഇന്ന് കുഞ്ഞിൻ്റെ സ്കൂളിലെ ആനുവൽ ഡേ ആണ്. അപ്പോൾ അവന് പ്ലേ സ്കൂളില്ല. അപ്പം ഞാനിന്ന് ഓഫീസിൽ ലീവാണ്, ഇന്ന് എവിടെയും പോകുന്നില്ല. അവനെ വെച്ചിട്ട് ഇവിടെ ഇരിക്കുകയെന്നാണ് വിചാരിച്ചത്. അപ്പോൾ കുറച്ച് നേരം കിടന്നുറങ്ങി. ഇപ്പോൾ സമയം 8:30 ആയിട്ട്, 8:30 9 മണിയായിട്ടുണ്ട്. അവനെ കൊണ്ട് പോകുന്ന ദിവസമാണെങ്കിലും കുറച്ച് നേരം വന്ന് കിടന്നിട്ട് ഒന്ന് ഉറങ്ങി എണീറ്റ് ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കും. എന്നിട്ട് പിന്നെ റെഡിയായിട്ട് ഓഫീസിൽ പോകും. ഇന്നിപ്പോൾ റെഡിയായിട്ട് ഓഫീസിൽ പോയിട്ടില്ല, അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ രാവിലത്തെ ഓരോ പരിപാടികൾ. കാമായിട്ട് നമുക്ക് നേരത്തെ എഴുന്നേക്കാം, കാമായിട്ട് ജോലിയൊക്കെ ചെയ്തിട്ട് വന്ന് വീണ്ടും റെസ്റ്റ് എടുത്ത് സുഖമായിട്ടൊന്ന് ഫ്രഷായിട്ട് പോവാം. അപ്പം thank.